കൽപ്പകഞ്ചേരി പറവന്നൂർ നെല്ലിക്കുന്നിലെ പരേതനായ വേലായുധന്റെ മകൻ പി പി vijeesh Ramzan നോമ്പ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിട്ടു. ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഒരൊറ്റ നോമ്പ് പോലും മുടക്കിയിട്ടില്ല എന്നറിയുമ്പോഴാണ് വിജീഷ് എടുക്കുന്ന Ramzan നോമ്പിന്റെ ദൃഢതയും തീവ്രതയും എത്രയാണെന്നറിയുകയുള്ളൂ. വർഷങ്ങളായി നാട്ടിലെ ഇലക്ട്രീഷ്യനാണ് വിജീഷ്. ഒപ്പം ഒരു നിശബ്ദ സേവന പ്രവർത്തകനും. സാമൂഹിക സേവന ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ സജീവ സാന്നിധ്യമായ വിജീഷ് ഇപ്പോൾ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പർ കൂടിയാണ്. ഈ വാർഡിൽ നിന്നും മുസ്ലിം ലീഗിന്റെ ബാനറിലാണ് മത്സരിച്ച് വിജയിച്ചത്. എല്ലാ മതങ്ങളെയും സ്നേഹിക്കണം എന്ന് പറയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിജീഷ് മതവൈര്യം കൂടിവരുന്ന ഇക്കാലത്ത് വലിയ ഒരു മാതൃകയാണ് തീർക്കുന്നത്.
ഞാനൊരു ഇല ഇലക്ട്രീഷ്യനാണ്, പിന്നെ പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരും കൂട്ടുകാരന്മാരും എല്ലാവരും അവർ നോമ്പ് നോൽക്കുമ്പോൾ ഞാൻ നോമ്പ് നോൽക്കാതെ നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊരു വിഷമം തോന്നി. അപ്പോൾ അവർ എൻ്റെ വയറ് നിറച്ചിട്ട് അവർ നോമ്പ് നോറ്റ് നിൽക്കുമ്പോൾ എനിക്കൊരു വല്ലാത്തൊരു വിഷമം തോന്നിയപ്പോൾ അന്ന് മുതൽ തൊട്ട് ഒരു എൻ്റെ മനസ്സിൽ തോന്നിയ നോമ്പ് നോറ്റ് തുടങ്ങാമെന്നുള്ളത്. പത്ത് വർഷമായി നോമ്പ് നോറ്റ് തുടങ്ങിയിട്ട്. എല്ലാ സാധനങ്ങളും എല്ലാം ഉണ്ട്. എൻ്റെ അമ്മയും എൻ്റെ മുത്തശ്ശിയും കൂടിയാണ് എല്ലാം ഉണ്ടാക്കി തരൽ. നോൻപ് നോൽക്കുന്ന എല്ലാ വിഭവങ്ങളും വീട്ടിലുണ്ടാക്കാറുണ്ട്. ഫ്രൂട്ടും ചായ ഉണ്ടോ എല്ലാം കരിക്കഞ്ഞി മുതൽ നിങ്ങൾ നോൽക്കുന്ന സാധനങ്ങളെല്ലാം ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കാറുണ്ട്.
Ramzan നോമ്പിന്റെ എല്ലാ പവിത്രതയോടും കൂടിയാണ് വിജീഷ് നോമ്പെടുക്കുന്നത്. പുലർച്ചെ നാലു മണിക്ക് അത്താഴം. ചോറ്, അവിൽ തുടങ്ങിയവയാണ് അത്താഴ വിഭവങ്ങൾ. നോമ്പ് തുറക്കുന്ന സമയത്തും എല്ലാ വിഭവങ്ങളും വിജീഷിന്റെ വീട്ടിൽ ഒരുക്കാറുണ്ട്. കാരക്ക, പഴങ്ങൾ, ജ്യൂസുകൾ, പൊരിക്കടികൾ, തരിക്കഞ്ഞി തുടങ്ങിയവ കൊണ്ട് നോമ്പ് തുറക്കുന്നു. പിന്നീട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിനു ശേഷം ചായയും കടിയും. അമ്മ ശാന്തയും സഹോദര ഭാര്യ സുനിതയും ചേർന്നാണ് വിഭവങ്ങൾ ഉണ്ടാക്കുക. വിജീഷ് നോമ്പെടുക്കുന്നതിൽ ഏറെ സന്തോഷിക്കുന്നതും ഇവരാണ്. ഇലക്ട്രീഷ്യൻ ജോലിക്ക് പോയപ്പോൾ സഹപ്രവർത്തകർ നോമ്പെടുക്കുന്നത് കണ്ടാണ് വിജീഷും ആദ്യമായി നോമ്പെടുത്തു തുടങ്ങിയത്. സഹപ്രവർത്തകരായ ജോലിക്കാർ നോമ്പെടുക്കുകയും താൻ വയറു നിറച്ച് ഉണ്ണുകയും ചെയ്യുന്നത് വലിയ മനപ്രയാസമുണ്ടാക്കിയപ്പോഴാണ് വിജീഷും അവരുടെ കൂടെ നോമ്പെടുക്കാൻ തീരുമാനിച്ചത്. വീട്ടിൽ പറഞ്ഞപ്പോൾ അവർക്കും വലിയ സന്തോഷം. വിജീഷിന് ഒരു സഹോദരിയും മൂന്ന് സഹോദരന്മാരുമാണുള്ളത്. പല സുഹൃത്തുക്കളും വീട്ടിലേക്ക് നോമ്പു തുറക്കാൻ വിജീഷിനെ ക്ഷണിക്കാറുണ്ട്. പറവന്നൂർ പള്ളിയിൽ നോമ്പു തുറന്നത് വലിയൊരു ഭാഗ്യമാണെന്ന് വിജീഷ് പറയുന്നു. തികഞ്ഞ ദൈവവിശ്വാസിയായ വിജീഷ് ഏകാദശി നോമ്പ്, മണ്ഡല നോമ്പ് തുടങ്ങിയ നോമ്പുകളും എടുക്കാറുണ്ട്. കഴിയുന്നതും കാലം നോമ്പെടുക്കാൻ കഴിയണേ എന്നാണ് വിജീഷിന്റെ പ്രാർത്ഥന. Special desk, Tirur live.
Pavan Gold, Tirur.